തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നവീകരിച്ച കതൃക്കടവ് ശാഖയുടെ ഉദ്ഘാടനം ജി സി ഡി എ മുൻ ചെയർമാൻ സി എൻ മോഹനൻ നിർവഹിച്ചു. Bank chairman T C Shibu A T M counter ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും സോളാർ പവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലെ സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം വൈസ് ചെയർമാൻ സോജൻ ആന്റണി നിർവഹിച്ചു. തുടർന്ന് ബ്രാഞ്ചിലെ പ്രീമിയം ഇടപാടുകാരായ ജോർജ് ഫെലിക്സ്, ഹേന ഫെലിക്സ്, ആനി ജോസ്, മുൻ അസിസ്റ്റന്റ് ജനറൽ മാനേജർ മേഴ്സി മാളിയേക്കൽ എന്നിവരെയും board board of members chairman, board അംഗങ്ങൾ എന്നിവരെയും എന്നിവർ ചേർന്ന് ആദരിച്ചു. ഭരണസമിതി അംഗങ്ങളായ B S Nandanan, Gokuldas, Omana Paulose, Abdul Rahim, B V Bhadran, K N Dasan, advocate V C Rajesh, Pratheesh E T എന്നിവരും board of management chairman K K Ramachandran, അംഗങ്ങളായ ഡോക്ടർ ശശികുമാർ, ഇ കെ ഗോകുലൻ, രവീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. ബാങ്ക് ചെയർമാൻ ടി സി ഷിബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാങ്ക് സിഇഒ കെ ജയപ്രസാദ് സ്വാഗതവും ബ്രാഞ്ച് മാനേജർ ലേഖ്നാഥ് നന്ദിയും പറഞ്ഞു.